അഡ്വാൻസ് ബുക്കിംഗിലൂടെ പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ അവസരം. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്.
പട്ടാമ്പി പുലാമന്തോൾ പാതയിലെ ആമയൂരിലാണ് വ്യാഴാഴ്ച ഉച്ചയോടെ അപകടമുണ്ടായത്. പട്ടാമ്പി ഭാഗത്തുനിന്നും വരികയായിരുന്ന ഓട്ടോറിക്ഷയും സ്കൂട്ടറും കൂട്ടിയിടിച്ചായിരുന്നു അപകടം. ആമയൂർ സെന്ററിലെ ശിവക്ഷേത്ര റോഡിന് സമീപത്ത് വെച്ച് ഓട്ടോറിക്ഷ തിരിയുന്നതിനിടെയായിരുന്നു തൊട്ടു പിറകെ വന്ന സ്കൂട്ടറുമായി കൂട്ടിയിടിച്ചത്. അപകടത്തിൽ മൂന്ന് പേർക്ക് പരിക്ക് പറ്റി. സ്കൂട്ടർ യാത്രക്കാരനായ ആമയൂർ സ്വദേശികളായ താജുദ്ദീൻ, റസീൻ, ഓട്ടോറിക്ഷ ഡ്രൈവർ ആമയൂർ സ്വദേശി രവീന്ദ്രൻ എന്നിവർക്കാണ് പരിക്ക് പറ്റിയത്. ഇവരെ പട്ടാമ്പിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇടിയുടെ ആഘാതത്തിൽ ഓട്ടോറിക്ഷ തലക്കീഴായി മറിയുകയും ചെയ്തു. ഓടിക്കൂടിയ നാട്ടുകാരാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്.
ആ വണ്ടിയിൽ വന്ന്.